Muvattupuzha നഗരസഭ 28-ാം വാർഡിലെ ADS വാർഷികാഘോഷം നടന്നു. നഗരസഭ ചെയർമാൻ പി പി എൽദോസ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരസഭ 28-ാം വാർഡിലെ കുടുംബശ്രീയുടെ ADS വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. വാർഡിലെ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ സ്ത്രീ ശാക്തീകരണത്തിന് കരുത്തായി ADS വാർഷികാഘോഷം സമൂഹത്തിന്റെ വികസനത്തിനായുള്ള ഒന്നിച്ചുള്ള മാതൃകയായി മാറിയെന്ന് വാർഡ് കൗൺസിലർ കെ കെ സുബൈർ പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. വർഷങ്ങളായി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന വാർഡിൽ ഏകദേശം 45 ലക്ഷം രൂപ മുടക്കിയുള്ള കുടിവെള്ള പദ്ധതി ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ഇതോടെ പ്രതിദിനം ജലം ലഭിക്കുക. ഇത്തരത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കെ കെ സുബൈറിന്റെ നേതൃത്വത്തിൽ വാർഡിൽ നടന്നുവരുന്നത്. ചടങ്ങിൽ ADS chairperson Hasina Zubair അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ ജി അനിൽകുമാർ, നിഷ മനോജ്, ധന്യ അരുൺ, ഷെമീന അബ്ബാസ്, ഷെമീന മാഹിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.